ഹായ്, രണ്ടര സെന്റ് പ്ലോട്ടിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഒരു വീടിന്റെ പ്ലാനും അതിന്റെ എലിവേഷൻ ഡിസൈനുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ Haneed Anugrahasന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ബെഡ്റൂമാണ് ഈ പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റേഴ് സ്ക്വയർ ഫീറ്റ് ആണ് ഏരിയ വരുന്നത്. കേരളത്തിൽ തൃശ്ശൂർ, എറണാകുളം, പാലക്കാട് ജില്ലകളിലാണ് ഞങ്ങൾ കൺസ്ട്രക്ഷൻ വർക്കുകൾ എടുക്കുന്നത്. കൂടുതൽ അറിയാനായി താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി പ്ലാനും അതിന്റെ എലിവേഷൻ ഡിസൈനും കണ്ടിട്ടുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് സ്ക്വയർ ഫീറ്റ് ആണ് ഈ പ്ലാനിന്റെ ഏരിയ വരുന്നത്. സിറ്റ് ഔട്ട് മുന്നൂറ്റി പന്ത്രണ്ട് നൂറ്റമ്പത് സെന്റിമീറ്റർ എന്ന അളവിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തതായി ഒരു ലിവിംഗ് കം ഡൈനിങ് ഹാളാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് അഞ്ഞൂറ് സെന്റിമീറ്റർ എന്നാണ് സൈസ് വരുന്നത്. ഒരു ബെഡ്റൂമാണ് ഈ പ്ലാനിൽ വരുന്നത്. മുന്നൂറ്ററുപത് മുന്നൂറ്റി മുപ്പത് സെന്റിമീറ്റർ എന്നാണ് സൈസ്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഒരു കിച്ചണും ഈ പ്ലാനിൽ കാണാവുന്നതാണ്. പത്ത് ലക്ഷം രൂപയാണ് ഈ ഒരു വീടിന്റെ ബജറ്റ് പ്രതീക്ഷിക്കുന്നത്. വീടിന്റെ പ്ലാനും ഡിസൈനും സംബന്ധിച്ച വീഡിയോസ് ആണ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. വിഷയത്തിലേക്ക് ഇതുപോലുള്ള ഒരു താല്പര്യമുള്ള ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thanks for watching.